ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ മീനോളം എന്ന് പറയുന്ന ചാപ്റ്ററും ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന പ്രവർത്തനങ്ങളുമാണ്. കൂട്ടായ്മയുടെ കലയാണ് നാടകം. സാമൂഹികാവസ്ഥകളോട് സംവദിച്ചും കലഹിച്ചുമാണ് നാടകത്തിൻ്റെ വളർച്ച. കേരളത്തിൽ കുട്ടികളുടെ നാടകവേദി സജീവമാണ്. കടലാഴങ്ങളിൽ നിന്ന് പുതുവാനങ്ങൾ തേടുന്ന കഥാപാത്രങ്ങൾ. മീനോളം. നമുക്ക് ഈ പാഠഭാഗം ഒന്ന് നോക്കാം. ഒന്നാം രംഗം. കടലാണ്, ആഴക്കടൽ. അവിടെ ഒരുപാട് കടൽ ജീവികൾ. അവർക്കിടയിൽ രണ്ട് കഥാപാത്രങ്ങളാണ്, ഒരു കുഞ്ഞുമീനും അതിൻ്റെ അമ്മയും. കുഞ്ഞുമീൻ ആലോചിക്കുകയാണ്. അമ്മമീൻ ആലോചനയിലാണ്ട കുഞ്ഞുമീനിനെ ശ്രദ്ധിച്ചു നോക്കുന്നു. കുഞ്ഞുമീൻ: അമ്മേ. അമ്മ: എന്താ കുഞ്ഞേ? കുഞ്ഞ്: അമ്മേ, എനിക്ക് കുറേ നാളായി ഒരു സംശയം. അമ്മ: കുറേ നാളുകളോ? അതിനു നീ മുട്ടേന്ന് വിരിഞ്ഞിട്ട് തന്നെ കുറച്ച് നാളുകളല്ലേ ആയുള്ളൂ. കുഞ്ഞ്: അമ്മയുടെ കാലമായിരിക്കില്ല എൻ്റെ കാലം. ഞാൻ ഈ കാണും കടൽപ്പുറ്റ് ഒന്ന് വലം വെച്ച് നീന്തി വരുമ്പോഴേക്കും അമ്മ 10-ലേറെ തവണ നീന്തി കഴിഞ്ഞിട്ടുണ്ടാവും. അമ്മ: അല്ലെങ്കിലും നീ അങ്ങനാ. നീ എൻ്റെ മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ അല്ലേയല്ല. കുഞ്ഞ്: അതോ, അമ്മയുടെ മറ്റുള്ള കുഞ്ഞുങ്ങൾ എന്നെപ്പോലെ അല്ലേയല്ല എന്നാണോ? അമ്മ: വേണ്ട വേണ്ട, നിന്റെ കുസൃതി ചോദ്യമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. കുഞ്ഞ്: അപ്പം എങ്ങനെയാ അമ്മ അമ്മയോട് എൻ്റെ സംശയം ചോദിക്കുക? ഞാൻ ചോദ്യം ചോദിച്ച് അതിനുള്ള ഉത്തരം കേട്ട് സംശയം മാറി വിശ്വാസം വന്നാലല്ലേ ചോദ്യത്തിൻ്റെ വിശുദ്ധത മനസ്സിലാകൂ. എന്നെ വിശ്വസിച്ചാൽ ചോദ്യം നല്ലത്, അല്ലെങ്കിൽ ചോദ്യം മലിനം, കുസൃതി തോന്നിയാസം. അമ്മ: അല്ല, നീ എൻ്റെ ഇത്തിരി തലച്ചോറ് പുണ്ണ് ആക്കുകയാണോ കുഞ്ഞു? കുഞ്ഞ്: അല്ല, എൻ്റെ തലയിലെ പുണ്ണ് മാറ്റാൻ നോക്കുക. അമ്മ: എന്തെങ്കിലും ആയിക്കോട്ടെ, നിന്റെ സംശയമാണ് ഇപ്പോഴത്തെ പ്രശ്നം. കുഞ്ഞ്: അതിൽ ഒരു സംശയമില്ല. അമ്മ: എന്താ നിന്റെ പ്രശ്നം? കുഞ്ഞ്: എന്താണ് അമ്മേ കടൽ? അമ്മ: കടലെന്താ? അമ്മ: കടലെന്താന്നോ? കുഞ്ഞ്: അതെ. അമ്മ: മുട്ടയിട്ടത് കടലിൽ, വിരിഞ്ഞത് കടലിൽ, നീന്തുന്നത് കടലിൽ, എന്നിട്ടും നീ ചോദിക്കുക എന്താണ് കടലെന്ന്. കഷ്ടം. കുഞ്ഞ്: ആർക്കാണ് അമ്മേ കഷ്ടം പറഞ്ഞുതാ, എന്താണീ കടൽ? അമ്മ: കുഞ്ഞേ, ഇതാ ഈ കാണുന്നത് തന്നെയാണ് കടൽ. കുഞ്ഞ്: അപ്പം കാണാത്തതൊന്നും കടലല്ലേ? അമ്മ: നീ എന്നെ ഈ കടലിലെ വെള്ളം മുഴുവൻ കുടിപ്പിച്ചേ അടങ്ങൂ അല്ലേ കുഞ്ഞു? കുഞ്ഞ്: പറഞ്ഞുതാ അമ്മേ, എന്താണീ കടൽ? അമ്മ: നിനക്കുത്തരം പറയാൻ എനിക്ക് ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. നാളെ പറഞ്ഞു തരാം. കുഞ്ഞ്: നാളെ.
അമ്മേ, ഇന്നത്തെ കടലായിരിക്കുമോ നാളെ? അമ്മ: അയ്യോ അയ്യയ്യോ, നീ ഒന്ന് മിണ്ടാതിരിക്കോ? കുഞ്ഞിൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടാൻ അവിടെ നിന്ന് മറ്റൊരു ദിശയിലേക്ക് നീന്തി. അവിടെ കണ്ട മീനുകളോടെല്ലാം രഹസ്യമായി കുഞ്ഞുമീനിൻ്റെ സംശയങ്ങൾ ചോദിച്ച് കുശുകുശലകം പിറുപിറുക്കുകയും സ്ഥാനത്തും അസ്ഥാനത്തും അമ്മ മീനിൻ്റെ മുഖത്ത് ആശ്ചര്യഭാവങ്ങൾ, നിരാശ, സങ്കടം, ഉദ്വേഗം, ഭീതി, അങ്ങനെ അങ്ങനെ. ഒടുവിൽ തളർന്നു നീന്തി കുഞ്ഞിൻ്റെ പക്കലെത്തി. കുഞ്ഞ്: ഉത്തരം കിട്ടിയോ അതോ ഉത്തരം മുട്ടിയോ? അമ്മ: നിന്റെ സംശയം പലരുമായി പങ്കിട്ടു കുഞ്ഞേ. നിന്റെ സംശയം ന്യായമാണെന്ന് അയലക്കൂട്ടം. ഇത്തരം സംശയങ്ങളെല്ലാം സംശയമെന്നേ അന്യായമെന്ന് ആവോലിക്കൂട്ടം. നിനക്ക് പിരാന്താണെന്ന് കോരയും ഏട്ടയും. ഉത്തരം തേടിപ്പോയവർ പണ്ടും ഉണ്ടായിരുന്നുവെന്നും നെത്തോലിക്കൂട്ടം. അവരാരും തിരിച്ചു വന്നില്ലെന്ന് മുള്ളനും സ്രാവും. തിരിച്ചു വന്നവരെ കണ്ടവരുണ്ടെന്ന് തിരണ്ടിസംഘം. അവർക്ക് മിണ്ടാട്ടമില്ലെന്ന് നെന്മീനും ചെമ്മീനും. മീനുകളെമ്പാടും ഉണ്ടേ ഈ കടലിലും. ഈ കടലിൽ എത്തും പുഴയിലും കായലിലും. കേട്ടറിവുള്ള കുളത്തിലും കിണറ്റിലും തടാകത്തിലും തോട്ടിലും ഉണ്ടത്രേ തരം തരം മീനുകൾ. കുഞ്ഞ്: അതുമിതും പറഞ്ഞ് വിഷയം മാറ്റല്ലേ, കടലെന്താന്ന് പറഞ്ഞുതാ എൻ്റമ്മേ. അമ്മ: അമ്മയ്ക്കറിവൊട്ടുമില്ലെന്നറിയാം. കണ്ടമാനം കാണാത്ത മാനങ്ങളുണ്ടെന്നുമറിയാം. ഇതെല്ലാം കടലാണെന്നും നമ്മൾ കടലിലാണെന്നും നമുക്കുള്ളിലും കടലാണെന്നുമറിയാം. ഇപ്പറഞ്ഞത് നിനക്കിനിയും ബോധിച്ചില്ലെങ്കിൽ നീ തന്നെ പോണം ഉത്തരമില്ലാ കടലിനുത്തരം തേടി. കുഞ്ഞ്: അമ്മയും ഒപ്പം വരുമോ? അമ്മയ്ക്ക് ഈ ഇടം വിട്ട് നിന്റെ ഒപ്പം വരാനാവില്ല. മക്കള് വേറെയുമില്ലേ എനിക്ക്? അവരെയെല്ലാം കാക്കണ്ടേ? ഓരോ വഴിക്കാക്കണ്ടേ? കുഞ്ഞേ, നീ ഒറ്റയ്ക്ക് പോയിട്ടു വാ. ഉത്തരം തേടിയിട്ടൊടുവിൽ നീ നേടി വന്നാലും നിന്നെ ഈ അമ്മ ഉമ്മ വയ്ക്കും. നേടാതെ വന്നാലും ഉമ്മ വയ്ക്കും. ഉത്തരമിനി മണ്ടത്തരമാണെന്നാകിലും അതോടെ അമ്മേടെ മണ്ടേൽ കേറാത്തരമാണെങ്കിലും കുഞ്ഞേ, നിന്നെച്ചൊല്ലി പെരുത്തഭിമാനമുണ്ടമ്മയ്ക്ക്. ചോദ്യമില്ലെങ്കിൽ അതിമധ്യാന്തത്തിലൊതുങ്ങില്ലേ വർത്തമാനം? ഭാവിയിലും കടൽ ഇതൊക്കെത്തന്നെയാണെന്നുറപ്പാണെങ്കിൽ ഒടുങ്ങില്ലേ ഈ കടലും കടലിനുള്ളിലുള്ള സകലതും? ഇക്ഷണം നേരറിയാൻ നേരമായി. അല്ലേ? ഇക്ഷണം നേരറിയാൻ നേരമായി.
വെറും വർത്തമാനം നിറുത്താനും നേരമായി. പോയി വരൂ, പോയി വരൂ, അമ്മേടെ പുന്നാരേ. തളരാതെ ഒഴുക്കിനെതിരെ നീന്തിവരൂ കുഞ്ഞേ. കുഞ്ഞ് നീന്തി നീന്തി അകന്നുപോയി. അമ്മ വിരഹവേദനയാലോ ആനന്ദാതിരേകത്താലോ കണ്ണീർ വാർത്ത് കടലിലായതിനാൽ നമ്മൾ കണ്ടില്ല. മീൻകുഞ്ഞും. രണ്ടാം രംഗം. ആദ്യ രംഗം തന്നെ പോയി തിരിച്ചു വന്ന മീൻ വലുതായിരിക്കുന്നു. അമ്മ മീനിനു വയസ്സുമായി. പ്രായാധിക്യം കൊണ്ട് ശരീരം ശോഷിച്ചിരിക്കുന്നു. അമ്മ: ആരാ? കുഞ്ഞ്: ഞാനാ. അമ്മ: കുഞ്ഞേ, ഉത്തരം കണ്ടോ നീയ്? കുഞ്ഞ്: ആദ്യം കടലായ കടലൊക്കെ നീന്തി നീന്തി അറ്റം കാണാതെ വലഞ്ഞു തളർന്നുപോയപ്പോൾ കടലിനടിയിൽ എത്തി. തറയ്ക്കു കുറുകെ നീന്തിയപ്പോൾ തുടങ്ങിയിടത്തുതന്നെ എത്തി. എവിടെയും എത്തിയില്ലെന്നും എത്താനില്ലെന്നും തോന്നി. പിന്നെ നെടുങ്ങനെ നീന്തി. അപ്പോൾ ഉത്തരം മുട്ടുമെന്നു തോന്നിയനേരം മുറിച്ച് വെളിയിലെത്തി. അമ്മ: കടലിനു വെളിയിലോ? കുഞ്ഞ്: അതെ. അമ്മ: കടലിനുമപ്പുറത്ത്? കുഞ്ഞ്: അതെ. അമ്മ: എന്നിട്ട് എന്ത് കണ്ടു? കുഞ്ഞ്: മാനം കണ്ടു. അമ്മ: മാനം? കുഞ്ഞ്: അതെ. അമ്മ: കണ്ടമാനം? കുഞ്ഞ്: അതെ, കടൽ മൊത്തം മൂടുന്ന മാനം. നമ്മളാരും ഇന്നേവരെ കാണാത്ത മാനം. മറ്റൊരു പഞ്ഞിക്കടൽ പാറിപ്പറക്കണ മാനം. മിന്നും താരക മീനുകളുള്ള മാനം. പക്ഷേ അമ്മേ, ഇത്തിരി നേരമേ അവിടെ കഴിയാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും എനിക്ക് ശ്വാസം മുട്ടി. ഉള്ള നേരം കൊണ്ട് ചില നേരുരുത്തിരിഞ്ഞു. ഉള്ളതിന് ആഴമെന്നപോൽ പരപ്പുമുണ്ടെന്നറിഞ്ഞു. കടലുൾക്കൊള്ളാൻ കടപ്പുറമുണ്ടെന്നറിഞ്ഞു. എന്നിട്ടും ഞാനറിഞ്ഞ കടലിനും മാറ്റമേതുമില്ല. ഇതറിഞ്ഞ എന്നിലും മാറ്റമേതുമില്ല. എന്നാലും അറിവായ അറിവെല്ലാം ഇപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുമമ്മേ. കുഞ്ഞിന് കടലിനു പുറത്ത് അനുഭവപ്പെട്ട ശ്വാസം മുട്ടൽ കടലിനടിയിൽ തന്നെ അമ്മയ്ക്ക് അനുഭവപ്പെട്ടു. അമ്മയുടെ ശരീരം മേലോട്ട് പൊന്തി. പൊന്തിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ പറഞ്ഞു. അമ്മ: ഇന്നേരം കുഞ്ഞേ, നിന്നമ്മ നീ അറിഞ്ഞ നേര് നേരിൽ കാണുന്നു. ഇന്നേവരെ ഞാനായ കള്ളം മെല്ലെ മെല്ലെ ഇല്ലാതെയാകുന്നു. ചാവാൻ നേരം ഞാനടക്കമുള്ളതെല്ലാം നേരായിത്തീരുന്നു. കുഞ്ഞുമീൻ മേലോട്ട് പൊന്തുന്ന ചത്ത അമ്മമീനിൻ്റെ ഗതകാലമോർത്ത് വർത്തമാനത്തിൽ തൻ്റെ ഭാവി കാണുന്നു. മീനോളം കളി നിർത്താം. മീനോളം, ജയപ്രകാശ് കുളൂർ. ഇവിടെ നമ്മളൊരു നാടകമാണല്ലേ, മീനും അതിൻ്റെ അമ്മയും തമ്മിലുള്ള കടലിലുള്ള ഒരു നാടകരംഗമാണ് ഇവിടെ കണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഫസ്റ്റ് എന്താണ്? ആദ്യത്തെ പ്രവർത്തനം വായിക്കാം കണ്ടെത്താം. കടൽ എന്താണെന്നതിന് അമ്മ പറയുന്ന മറുപടി എന്ത്? മുട്ടയിട്ടത് കടലിൽ, വിരിഞ്ഞത് കടലിൽ, നീന്തുന്നത് കടലിൽ, എന്നിട്ടും നീ ചോദിക്കുക എന്താണ് കടലെന്ന്, കഷ്ടം എന്നാണ് അമ്മ പറഞ്ഞത്.
അടുത്ത ചോദ്യം, താൻ കണ്ട മാനത്തെക്കുറിച്ച് കുഞ്ഞുമീൻ അമ്മയോട് പറയുന്നത് എന്തെല്ലാം? കടൽ മൊത്തം മൂടുന്ന മാനം, നമ്മൾ ആരും ഇന്നേ വരെ കാണാത്ത മാനം, മറ്റൊരു പഞ്ഞിക്കടൽ പാറിപ്പറക്കണ മാനം, മിന്നും താരക മീനുകളുള്ള മാനം. അടുത്ത പ്രവർത്തനം നോക്കാം. ചർച്ച ചെയ്യാം, എഴുതാം. ഉത്തരം നേടിയിട്ടൊടുവിൽ നീ നേടി വന്നാലും നിന്നെ ഈ അമ്മ ഉമ്മ വെക്കും, നേടാതെ വന്നാലും ഉമ്മ വെക്കും. ഉത്തരം തേടി യാത്രയാവുന്ന കുഞ്ഞുമീനിനോട് അമ്മ പറഞ്ഞത് ശ്രദ്ധിച്ചല്ലോ. ഈ വാക്കുകൾ കുഞ്ഞുമീനിന് എപ്രകാരമാണ് അനുഭവപ്പെട്ടിട്ടുണ്ടാവുക? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഈ വാക്കുകളിലൂടെ ഒരമ്മയുടെ വാത്സല്യത്തെയും സ്നേഹത്തെയും കാണാം. അമ്മ ഇതു പറഞ്ഞപ്പോൾ കുഞ്ഞുമീനിന് താൻ എവിടെ പോയാലും തൻ്റെ അമ്മയുടെ കരുതൽ തിരിച്ചറിയാം. ഇനി ഉത്തരം കിട്ടിയില്ലെങ്കിലും അമ്മ എപ്പോഴും കൂടെ ഉണ്ടാകും എന്നുള്ള ധൈര്യവും ഉണ്ടായിട്ടുണ്ടാകും. അടുത്ത പ്രവർത്തനം അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാം. അറിവായ അറിവെല്ലാം ഇപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും അമ്മേ. മാറുന്ന ലോകത്തിൽ കുഞ്ഞുമീനിൻ്റെ ഈ അഭിപ്രായത്തിനുള്ള പ്രസക്തി എന്ത്? നിങ്ങളുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കുക. അറിവായ അറിവെല്ലാം ഇപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലാണ് നാം. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ കാഴ്ചകളും വ്യത്യസ്തമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നാം പഠിച്ച കാര്യങ്ങൾക്കും മാറ്റം സംഭവിക്കുന്നു. നാം പഠിച്ചു വെച്ച അറിവല്ല, എല്ലാത്തിനും മാറ്റം സംഭവിക്കുന്നുണ്ട്. അടുത്ത പ്രവർത്തനം വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. ഇന്നത്തെ കടലായിരിക്കുമോ നാളെ എന്ന കുഞ്ഞുമീനിൻ്റെ ചോദ്യത്തിന് വിവിധ കൂട്ടങ്ങളിൽ നിന്നും അമ്മയ്ക്ക് കിട്ടിയ ഉത്തരം വ്യത്യസ്തമായിരുന്നു. എന്താവാം അതിനു കാരണം? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ഇന്നത്തെ കടലാകുമോ നാളെ എന്ന കുഞ്ഞുമീനിൻ്റെ ചോദ്യത്തിന് പല ഉത്തരങ്ങളാണ് പല മീൻകൂട്ടങ്ങളും പറഞ്ഞത്. കാരണം മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇന്നത്തെ കാലത്തുള്ളത്. കടലിലും നിരവധി മാറ്റങ്ങൾ കാലങ്ങൾ കഴിയുമ്പോൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടൽ എന്താണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ആർക്കും പറയാൻ കഴിയുന്നില്ല. നാളെ എന്ത് സംഭവിക്കാം എന്ന അവസ്ഥയിലാണ് ഓരോ ജീവജാലങ്ങളും ജീവിക്കുന്നത്. കഥാപാത്ര നിരൂപണം എഴുതാം. ഈ നാടകത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം? സവിശേഷതകൾ വിശദീകരിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് കുഞ്ഞുമീനിനെയാണ്. അവൾക്ക് തനിക്ക് അറിയാത്തവയെ തേടി അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു കാഴ്ചയുണ്ട്. മാത്രമല്ല, അമ്മയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഓരോ കുസൃതി തരങ്ങളും കാണാം. അമ്മ പറയുന്നതിൽ അവൾ തൻ്റെ അറിവിൻ്റെ ജിജ്ഞാസ ഉണർത്തുന്നുണ്ട്. അറിയാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അവളുടെ കാഴ്ചപ്പാട് എനിക്ക് ഏറെ ഇഷ്ടമായി. അമ്മ കാത്തിരിക്കും എന്നുള്ള ഉറപ്പുള്ള അവളുടെ മനസ്സിനെയാണ് അവളുടെ തിരിച്ചുവരവിൽ കാണുന്നത്. അത് അമ്മയോടുള്ള സ്നേഹവും കരുതലുമാണ്. പദങ്ങൾ ചേർക്കാം, പിരിക്കാം. ഉത്തരം തേടിപ്പോയവർ പണ്ടും ഉണ്ടായിരുന്നുവെന്നു നെത്തോലിക്കൂട്ടം. അവരാരും തിരിച്ചു വന്നില്ലെന്ന് മുള്ളനും സ്രാവും. തിരിച്ചു വന്നവരെ കണ്ടവരുണ്ടെന്ന് തിരണ്ടി സംഘം. അവർക്ക് മിണ്ടാട്ടമില്ലെന്ന് നെന്മീനും ചെമ്മീനും. ഈ വാക്യങ്ങളിലെ അടിവരയിട്ട ചില പദങ്ങൾ മാറ്റിയെഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ.
ഉത്തരം തേടിപ്പോയവർ പണ്ടും ഉണ്ടായിരുന്നു എന്ന് നെത്തോലിക്കൂട്ടം. അവരാരും തിരിച്ച് വന്നില്ല എന്ന് മുള്ളനും സ്രാവും. തിരിച്ചു വന്നവരെ കണ്ടവർ ഉണ്ട് എന്ന് തിരണ്ടി സംഘം. അവർക്ക് മിണ്ടാട്ടം ഇല്ല എന്ന് നെന്മീനും ചെമ്മീനും. പദങ്ങൾ പിരിച്ചെഴുതുമ്പോഴും ചേർത്തെഴുതുമ്പോഴും വാക്യങ്ങളിൽ എന്തു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്? ചർച്ച ചെയ്യുക. പാഠഭാഗത്തു നിന്ന് ഇതുപോലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പിരിച്ചെഴുതുക. പദങ്ങൾ ചേർത്തെഴുതുമ്പോൾ അക്ഷരങ്ങൾ കൂടിച്ചേർന്ന് പദങ്ങളും ചിഹ്നങ്ങളുമായി മാറുന്നു. അക്ഷരങ്ങളിൽ കട്ടി കൂടുകയും ചിഹ്നങ്ങൾ ചേരുകയും ചെയ്യുന്നു. ഇതുപോലുള്ള ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഉള്ളതിൽ ആഴമെന്ന പോൽ, ഉള്ളതിൽ ആഴം എന്ന പോലെ. ഞാൻ അറിഞ്ഞ കടലിനും മാറ്റമതേതുമില്ല, ഞാൻ അറിഞ്ഞ കടലിനും മാറ്റം അത് ഏതും ഇല്ല. ഉത്തരം മുട്ടുമെന്ന് തോന്നിയ നേരം, ഉത്തരം മുട്ടും എന്ന് തോന്നിയ നേരം. മുറിച്ചു വെളിയിലെത്തി, മുറിച്ചു വെളിയിൽ എത്തി. അടുത്ത പ്രവർത്തനം സചിത്ര നിഘണ്ടുവാണ്. കേരളത്തിലെ ചില പ്രമുഖ കലാരൂപങ്ങൾ പരിചയപ്പെടാം അല്ലേ? ഇവിടെ കാക്കാരിശി നാടകം കൊടുത്തിട്ടുണ്ട്, ചവിട്ടുനാടകം കൊടുത്തിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഒപ്പന അല്ലേ? ഇങ്ങനെയുള്ള കലാരൂപങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? ഇതുപോലെ കൂടുതൽ കലാരൂപങ്ങളെക്കുറിച്ച് ലഘുവിവരണം ഉൾപ്പെടുത്തി സചിത്ര നിഘണ്ടു തയ്യാറാക്കുക അല്ലേ? അപ്പോൾ ബാക്കി ഏതെല്ലാം കലാരൂപങ്ങൾ? കഥകളി എടുക്കാം, മാർഗം കളി എടുക്കാം അല്ലേ? ഓട്ടംതുള്ളൽ എടുക്കാം. ഇതൊക്കെ വെച്ചിട്ട് സചിത്ര നിഘണ്ടു തയ്യാറാക്കുക. അരങ്ങിൽ തിളങ്ങാം മീനോളം നാടകം ക്ലാസ്സിൽ അവതരിപ്പിക്കുക. തുടർന്ന് ആവശ്യമായ അരങ്ങു സാമഗ്രികൾ ഒരുക്കി കൂടുതൽ തയ്യാറെടുപ്പോടെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പരിപാടിയിൽ അവതരിപ്പിക്കുക. സംഘചർച്ച, അഭിനേതാക്കളെ കണ്ടെത്തൽ, നാടക പരിശീലനം, പിന്നണി പശ്ചാത്തല സംഗീതമൊരുക്കൽ, നാടകാവതരണം. ഈ പരിപാടിയുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി നോട്ടീസ്, പോസ്റ്റർ എന്നിവ തയ്യാറാക്കുക. അപ്പോൾ നോട്ടീസ് നമുക്ക് കൊടുക്കാം. മീനോളം നാടകാവതരണം അല്ലേ? ഉദ്ഘാടനം സ്കൂൾ പ്രധാന അധ്യാപകൻ, വിദ്യാരംഗം കലാസാഹിത്യവേദി, സ്കൂൾ ഓഡിറ്റോറിയം, മലയാളം ഡിപ്പാർട്ട്മെൻറ്റ്. തീയതി 13/8/2024, സമയം 4:30 മുതൽ 5:30. എല്ലാവരെയും ക്ഷണിക്കുന്നു. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ എന്താവണം? നല്ല ഭംഗിയിൽ മീനോളം നാടകാവതരണം എന്ന് പറഞ്ഞിട്ട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് നിങ്ങൾക്ക് മനോഹരമായിട്ട് ആളുകളെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി പോസ്റ്റർ തയ്യാറാക്കാം. അടുത്ത പ്രവർത്തനം എന്താണ്? ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സിലെ മാഗസീനും ഡിജിറ്റൽ പ്രസൻറ്റേഷനൊക്കെ തയ്യാറാക്കാനാണ്. ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം എന്നുള്ളതൊക്കെ ഡിജിറ്റൽ പ്രസൻറ്റേഷനായിട്ട് തയ്യാറാക്കാവുന്നതാണ്. ഒക്കെ നിങ്ങൾക്ക് ക്ലാസ്സിൽ പ്രവർത്തനമായിട്ട് ഗ്രൂപ്പായിരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാം, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. All the best.